പത്തനംതിട്ട വെച്ചൂച്ചിറ സ്വദേശിനി ജസ്നയെ തിരോധാനത്തിന് മുമ്പ് ലോഡ്ജിൽ കണ്ടുവെന്ന് വെളിപ്പെടുത്തിയ രമണിയുടെ മൊഴി സിബിഐ രേഖപ്പെടുത്തി തുടങ്ങി. കഴിഞ്ഞ ദിവസം ലോഡ്ജിൽ എത്തിയാണ് സിബിഐ ഉദ്യോഗസ്ഥർ രമണിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. രമണി ജസ്നയെ കണ്ടുവെന്ന് കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് മൊഴിയെടുക്കാൻ സിബിഐ തീരുമാനിച്ചത്. ജസ്ന രമണി ജോലി ചെയ്തിരുന്ന ലോഡ്ജിൽ തിരോധാനത്തിന് മുമ്പ് എത്തിയിരുന്നുവെന്നും അവിടെ ഒരാളോട് സംസാരിക്കുന്നത് കണ്ടുവെന്നുമായിരുന്നു മൊഴി. ഇതിന്റെ വിശദീകരണമാണ് സിബിഐ തേടുന്നത്. ഏതായാലും സിബിഐയുടെ പുതിയ നീക്കം ജസ്ന കേസിൽ തുമ്പുണ്ടാക്കുമോ എന്നാണ് അറിയാൻ. ഈ കേസിൽ രമണി ജോലി ചെയ്ത ലോഡ്ജ് ഉടമയുടെ മൊഴിയും കഴിഞ്ഞ ദിവസം സിബിഐ രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് രമണിയെ മൊഴിയെടുക്കുന്നതിനായി സിബിഐ വിളിപ്പിച്ചത്. കഴിഞ്ഞ 6.5 വർഷമായി ദുരൂഹമായി തുടരുകയാണ് ജസ്നയുടെ തിരോധാനം. പത്തനംതിട്ട വെച്ചൂച്ചിറയുള്ള വസതിയിൽ നിന്നും പുറത്തേക്ക് പോയ ജസ്നയെ പിന്നീട് കാണാതാവുകയായിരുന്നു. ലോക്കൽ പോലീസും സിബിഐയും മാറി മാറി അന്വേഷിച്ചിട്ടും ഈ കേസിൽ ഇതുവരെ തുമ്പുണ്ടായിട്ടില്ല. അതിനിടയിലാണ് പുതിയ വെളിപ്പെടുത്തൽ വന്നത്.